ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് ഒരു പൈപ്പിംഗ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഈ നൂല് വെച്ചിട്ട് പൈപ്പിംഗ് ചെയ്യണേ എങ്ങനെയെന്നുള്ളതാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ നിങ്ങളിൽ പലർ ആർക്കെങ്കിലുമൊക്കെ അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ അത് ഒരു ഉപകാരമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അത് ഇതാണ് നെയ്റ്റിയുടെ നെക്ക് ഞാൻ ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഇത് ചെയ്തപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതൊന്ന് വീഡിയോ പിടിക്കാമെന്ന്. അപ്പോൾ ഞാൻ ഈ നെക്കിൻ്റെ സ്ക്വയർ നെക്കാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ഈ ഇവിടെ ഈ ഭാഗത്താണ് ഞാൻ ഈ പൈപ്പിംഗ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് ഈ ഇത് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് ക്രോസ് പീസാണ് ആയിട്ട് കട്ട് ചെയ്തെടുത്തേക്കണ പീസാണ് കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡ് അരുക് ഞാനിങ്ങനെ മടക്കി അടിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സൈഡ് മടക്കി അടിച്ചിട്ട് വേണം നമുക്കത് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പീസിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ത്രെഡ് ഇതിൻ്റെ ഉള്ളിൽ വയ്ക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇത് അടിക്കാത്ത പീസ് ഇതിങ്ങനെ വച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ല, അടിച്ച പീസ് അരിക് ഈ ഭാഗത്താണ്, അടിക്കാത്ത അരികാണ് ഈ ഭാഗത്ത്. അപ്പോൾ ആ അടിക്കാത്ത അരിക് ഇതിങ്ങനെ വച്ചിട്ട് നമ്മൾ ഈ അടിച്ചേക്കണ ഇത് നമ്മൾ ഫിനിഷ് ചെയ്ത് എടുത്തേക്കണതാണ് നെക്ക്. ഈ നെക്ക് ഇതിൻ്റെ മേളിൽ ഇതിങ്ങനെ വച്ച് കൊടുത്താൽ മതി കണ്ട. എന്നിട്ടാണ് നമ്മൾ ഇതിലൂടെ അടിച്ചു വന്നത്. ഇത് കണ്ട, ഇങ്ങനെ അടിച്ചു വരണം. എന്നിട്ട് ഈ അരികത്ത് കൂടെ നമ്മൾ സ്റ്റിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഫൂട്ട് മാറ്റിയിട്ട് മറ്റേ ഒറ്റക്കാലിൻ്റെ ഫൂട്ട് ഇട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഏത് സൈഡാണോ ചെയ്യണത്, ഈ സൈഡാണെങ്കിൽ ഈ ഫൂട്ട് ഇടാം. അപ്പോൾ ഞാൻ ഈ ഫൂട്ടാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ, ഈ സൈഡ്. അപ്പോൾ ഇതാണെങ്കിലാണ് നമുക്ക് അടിക്കുമ്പോൾ കറക്റ്റായിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഊരിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് മുറുക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് അഴിഞ്ഞു വന്നാൽ സൂചി ഒടിയാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഈ ഇതിൻ്റെ തുമ്പത്ത് വേണമെങ്കിൽ നമുക്കിത് ഇങ്ങനെ ഒരു കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ അതിങ്ങനെ നല്ല ടൈറ്റായിട്ട് ഇവിടെ ഇരുന്നോളും. ആ കെട്ടിൻ്റെ ഭാഗം ടൈറ്റായിട്ട് ഇരുന്നോളും. നമ്മളിങ്ങനെ ഈ ത്രെഡ് വലിച്ചു കൊടുത്താലും ആ കെട്ടിൻ്റെ ഭാഗം നല്ല ടൈറ്റിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇരുന്നോളും. ഇങ്ങനെ വെച്ചിട്ടാണ് കൊടുക്കണേ കേട്ടോ. അതെ, കണ്ടോ? കെട്ടിട്ട് കൊടുക്കുക ആദ്യം തന്നെ. ഈ സ്റ്റിച്ചിങ് ഉള്ളത് നമ്മൾ ഈ പ്രാവശ്യത്തും സ്റ്റിച്ചിങ് ഇല്ലാത്ത ഇത് ഇവിടെ. എന്നിട്ട് ഇത് ഈ പീസ് ഇതിൻ്റെ മേളിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് ഇതിലേ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. കണ്ടോ? അപ്പോൾ നമുക്ക് മൊത്തം അടിച്ച് ഇത് ചെയ്യാം. അപ്പോൾ സ്ക്വയർ നെക്കായതുകൊണ്ട് നമുക്ക് ഈ എഡ്ജിൽ വരുമ്പോൾ ഇതിങ്ങനെ വച്ചിട്ട് ഇവിടെ കുത്തി നിർത്തിയിട്ട് തിരിച്ചു കൊടുക്കാം. കണ്ടോ? ഇങ്ങനെ തിരിച്ച് സൂചി ഇങ്ങനെ കുത്തി കറക്റ്റായിട്ട് ആ പോയിന്റിൽ ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ ഇതിങ്ങനെ തിരിച്ചു കൊടുക്കാൻ കേട്ടോ. തിരിച്ചു കൊടുത്തിട്ട് ഇവിടെ ചുളിവ് വരാത്ത രീതിയിൽ നമ്മളിത് വലിച്ചു കൊടുത്ത് ചെയ്യുക. ഈ ഭാഗം കറക്റ്റായിട്ട് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ അവിടെ ചുളിവ് വരാൻ ചാൻസ് ഉണ്ട്. കുത്തി കൊടുത്തത് കാലെടുത്തപ്പോൾ പോകുന്നു. ചെറിയ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. കറക്റ്റ് തുമ്പത്തോടെ തന്നെ അടിച്ചു കൊടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ അടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് കൊടുത്താൽ മതി. പൈപ്പിങ് കൊടുക്കാനാണ് എളുപ്പം.
ഈ അറ്റത്തും വരുമ്പോൾ നമ്മൾ അതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ സൂചി കുത്തി നിർത്തിയിട്ട്, നിങ്ങൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വീണ്ടും വീണ്ടും അത് പറയണേ കേട്ടോ. അറിയാവുന്നവർക്ക് ഈ സ്ക്വയർ നെക്കൊന്നും ചെയ്യാൻ ഈസിയാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കറക്റ്റായിട്ട് സ്പീഡ് കുറച്ച് കാണിച്ചു തന്നത്. കറക്റ്റ് ആ ഇവിടെ വരുമ്പോൾ നമ്മൾ സൂചി ആ എഡ്ജിൽ തന്നെ കറക്റ്റ് ഇത് ഇങ്ങനെ കുത്തി നിർത്താം. എന്നിട്ട് നമ്മൾ സൂചി അവിടെ നിൽക്കാതെ ഇതിങ്ങനെ തിരിക്കാം, തിരിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ക്രോസ് പീസ് നന്നായിട്ട് വലിച്ച് ടൈറ്റാക്കി ഈ തുണിയും ഈ ഇതും ഇങ്ങനെ ടൈറ്റാക്കി കൊടുത്തിട്ട് വേണം, നല്ലപോലെ ഇങ്ങനെ ടൈറ്റാക്കി കൊടുത്തിട്ട് വേണം ഇതിൻ്റെ മേളിലേക്ക് വയ്ക്കാനായിട്ട്. ഇതിങ്ങനെ ലൂസായി കിടന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചുളുങ്ങി കൂടിയിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും ഇതിങ്ങനെ ടൈറ്റായിട്ട് കൊടുത്തിട്ട് വേണം ഇത് ഇങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെ സ്റ്റിച്ചിങ് കൊടുക്കാനായിട്ടോ. ഇതാണ് ഇപ്പോൾ ഇത് സ്ക്വയർ ഇരിക്കണുണ്ടോ. അപ്പോൾ അതേ നമ്മുടെ ഇത് ഫിനിഷിങ് ആവാൻ പോകണം കേട്ടോ. അപ്പോൾ ഇതേ നെക്ക് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ കാണിച്ചു തരാം. ഇതാണ് സ്ക്വയറിൽ നമ്മൾ കറക്റ്റായിട്ട് പൈപ്പിങ് കൊടുത്തേക്കണുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.